അത് ഉണ്ടെന്ന് വാദിച്ചു ചില ആളുകളെ. വിശ്വാസത്തിൽ വന്ന ആദ്യത്തെ അഭിപ്രായ വ്യത്യാസമാണ്. ഈ അഭിപ്രായ വ്യത്യാസമുണ്ടായതിന്റെ പേരിൽ ഖുർആൻ അള്ളാഹുവിന്റെ ഖൽഖല്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കാൻ തീരുമാനിച്ചു ഭരണകൂടം. അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പട്ടാളക്കാർ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ശിഷ്യന്മാർ ഉസ്താദിനോട് പറഞ്ഞു, നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ടൊന്ന് ഒളിച്ചിരുന്നാളി പറഞ്ഞു. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. 3 ദിവസം കഴിഞ്ഞപ്പോ മൂപ്പർ അവിടുന്ന് പുറത്തിറങ്ങി. അപ്പൊ ശിഷ്യന്മാർ ചോദിച്ചു, ഉസ്താദെ പട്ടാളക്കാർ പോയിട്ടില്ലല്ലോ, നിങ്ങൾ എന്തേ ഇറങ്ങിയെന്ന് ചോദിച്ചോ. പറഞ്ഞു, മുത്തുനബി ആകെ ഗുഹയിൽ 3 ദിവസം ഇരുന്നിട്ടുള്ളൂ, അതിനേക്കാൾ ഇരിക്കാൻ പറ്റൂല പറഞ്ഞാണ്ട് പുറത്തു പോയി. ഇത്തിബാ. പുണ്യനബി ജബലുന്നൂർ ഗാറ് സൗറിൽ, സൗർ പർവ്വതത്തിന്റെ ഗുഹയിൽ ഹിജ്റ പോകുന്ന സമയത്താണ് ഗുഹയിലിരുന്നത്. അത് 3 ദിവസം ഇരുന്നിട്ടുള്ളൂ, അതിലപ്പുറം ഇരുന്നിട്ടില്ല. അതിനാൽ അതിലപ്പുറം ഇരിക്കാൻ പറ്റൂല പറഞ്ഞാണ്ട് മൂപ്പര് വന്നു. പട്ടാളക്കാര് പിടിച്ചോണ്ട് ഈ ജയിലിലടച്ചു. ചാട്ടവാറ് കൊണ്ട് അടി കിട്ടി. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പിന്മാറിയില്ല. ഖുർആൻ അള്ളാഹുവിന്റെ ഖൽഖല്ലെന്നും അവന്റെ ദാത്തിൽ നിലനിൽക്കുന്നത് തന്നെയാണെന്നും മഹാനവർകൾ വാദിച്ചു. നമ്മളാരപ്പാ? അഹ്മദ് ബിൻ ഹംബലിന്റെ ഒപ്പം. കാരണം അതാണ് ശരി, അതുകൊണ്ടായി വന്നു. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു നമ്മളെ മൂത്താപ്പായതുകൊണ്ടൊന്നല്ല, ശരിയായതുകൊണ്ടാണ്. ഈ അഖീദയെ, ഈ വിശ്വാസത്തെ രണ്ടാളുകൾ ക്രോഡീകരിച്ചു 4-ാം നൂറ്റാണ്ടിലും 5-ാം നൂറ്റാണ്ടിലും. ഒന്ന് സയ്യിദുനാ അബുൽ ഹസനിൽ അശ്അരി റളിയല്ലാഹു അൻഹു ആണ്, മറ്റൊന്ന് അബാ മൻസൂരിനിൽ മാതുരിദി റളിയല്ലാഹു അൻഹു ആണ്. നമ്മള് അശ്അരിയാക്കളാണ്, നമ്മളെ അശാഇറത്ത് എന്നാണ് പറയാ. നമ്മൾ അബുൽ ഹസൻ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം സ്വീകരിച്ചവരാണ്. അബുൽ ഹസൻ അൽ അശ്അരിന്റെ തന്നെ സ്വീകരിക്കണമെന്ന് നമുക്ക് നിർബന്ധമില്ല. അബാ മൻസൂരിനിൽ മാതുരിദിനെ സ്വീകരിച്ചാൽ മതി, കാരണം അതും ഹക്കാണ്. ഞമ്മളൊപ്പം കൂടണമെന്നല്ല നമ്മളെ അഭിപ്രായം, ശരിയുടെ ഒപ്പമേ നിൽക്കാൻ പാടുള്ളൂ എന്നതാണ് നമ്മുടെ അഭിപ്രായം. ഞമ്മളൊപ്പം കൂടണമെന്നാണെങ്കിൽ എല്ലാരും അബുൽ ഹസൻ അശ്അരിയുടെ അഭിപ്രായം സ്വീകരിക്കണം എന്നല്ലേ നമ്മൾ പറയേണ്ടത്? അങ്ങനല്ലല്ലോ പറയണത്. ശരി രണ്ടെണ്ണമേ ഉള്ളൂ. ഒന്ന് അബുൽ ഹസൻ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ വിശ്വാസപരമായ ക്രോഡീകരണവും, മറ്റൊന്ന് അബാ മൻസൂരിനിൽ മാതുരീദി റളിയല്ലാഹു അൻഹുവിന്റെ വിശ്വാസപരമായ ക്രോഡീകരണവും. ഇത് രണ്ടിലൊന്നിലേ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇതാണ് 4-5 നൂറ്റാണ്ടുകൾ എന്ന് പറയുന്നത്.